ഹലോ, ജയാസ് വെറൈറ്റി ബ്ലോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാചകമുണ്ട്, പിന്നെ നിങ്ങൾക്കെല്ലാം ഉപകരിക്കുന്ന മിക്ക ആൾക്കാർക്കും ഇപ്പോൾ ഉണ്ട് നമ്മളോട് ഓരോരുത്തർക്ക് അസൂയ, കുശുമ്പ്, ശ- ശത്രുദോഷം. അതായത് നമ്മൾ ചിലപ്പം നമ്മുടെ കാര്യം നമുക്ക് ഒന്നിനും ഒരു കുറവും കാണത്തില്ല. നമ്മൾ എന്തിനു പോയാലും അതങ്ങോട്ട് ശാശ്വതമാകത്തില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും എന്താ നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നു, അതങ്ങോട്ട് വിജയിക്കത്തില്ല. ഏ പിന്നെ നമ്മൾ നമ്മൾ നല്ല രീതിയിലൊക്കെ ഓരോ കാര്യങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ചിലർ വന്ന് പറയും, "ആ, അയ്യോ ഇപ്പം നല്ലതായിട്ടൊക്കെ ബിസിനസ് തുടങ്ങും, നല്ല പൈസയൊക്കെ അല്ലേ", ഇങ്ങനൊക്കെ ഓരോ ക്വസ്റ്റ്യൻ ഉത്തരം ഇത് വരുമ്പോഴത്തേക്ക് നമുക്കത് ക- നാവിൻ ദോഷം, അങ്ങനെയുള്ള ദോഷങ്ങൾ. പിന്നെ എന്നാ അങ്ങനെ പല പല ഇതുണ്ടല്ലോ. ആ അപ്പോൾ ഈ അസൂയ, കുശുമ്പ്, ആ, ശത്രുദോഷം, ഇത് ഇതിനെല്ലാം കൂടെ മാറാൻ ഒരൊറ്റ കാര്യമുണ്ട് കേട്ടോ. നമുക്ക് ശത്രുക്കള് നമ്മളിൽ നിന്ന് അകന്നു മാറും. വേറെ വേറെ പ്രശ്നമൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്കൊരേ ഒരു കാര്യം കൊണ്ട് നമ്മുടെ ശത്രുക്കളെല്ലാം നമുക്ക് അകറ്റി നിർത്താം. നമുക്ക് ആരെന്തു പറഞ്ഞാലും, ഏ നമ്മളെ ആര് എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി തുടങ്ങിയാലും അത് വിജയിച്ചില്ലെങ്കിലും ഏ ഉം, പ്രവൃത്തി തുടങ്ങിയാൽ നല്ല രീതിയിൽ പോവാനും ഒക്കെ ഉള്ള ഒരു അടിപൊളി മാർഗമാണ്. നമ്മൾ അവരെന്തൊക്കെ പിന്നെ നമ്മൾ തലകുത്തി മറിഞ്ഞോട്ടെ, ഒരു രക്ഷയില്ല നമ്മുടെ അടുത്ത് കളിക്കാൻ. ഏ അങ്ങനെയുള്ള ഒരു അടിപൊളി വിദ്യയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മിക്കവർക്കുള്ള അല്ലേ, ഓരോ വീടുകളിലൊക്കെ ഓരോ ഓരോരുത്തർ ഇപ്പം ഓരോരുത്തർ കയറി വരുമ്പം അവരോട് അസൂയ, കുശുമ്പ്, ഏ അവർ നന്നാകുന്ന ഇഷ്ടമില്ല, ഏ അങ്ങനെ കുറേ ആൾക്കാർ ഒരു വിഭാഗമുണ്ട്. ആ അവർ ഉയർന്നൊക്കെ പോകുമ്പോഴത്തേക്കും അവർ എങ്ങനെയല്ലേ ഇവരെ ഒന്ന് താത്തിയിടണം എന്നുള്ള മനോഭാവമുള്ളവർ. ഇതൊക്കെ ഒരിക്കലും നമുക്ക് ഏക്കത്തില്ല ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഈ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ എന്താ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. രാവിലെ തിരക്കാന്നറിയാം കേട്ടോ, എനിക്കും തിരക്കാണേ. ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി നമ്മുടെ എന്തായിരുന്നു, വെജിറ്റബിൾ കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മൾ ദാ സാമ്പാർ സാമ്പാറിനുള്ള പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇതിനകത്ത് സാമ്പാറും ഇതിനുള്ള പരിപ്പെല്ലാം വേവിച്ച് വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ തോരൻ ദാ റെഡിയാക്കി. എന്ത് തോരനാണെന്നറിയാവോ പിള്ളേരെ? ഇന്ന് കായും അച്ചിങ്ങയും കൂടെ തോരൻ വെച്ചു.
അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണം വേകാൻ ഇട്ടേക്കാം കേട്ടോ. കഷ്ണം വേകാൻ അടുപ്പത്ത് ഇട്ടേക്കുക. വെന്ത് കഴിഞ്ഞ് നമുക്ക് ചേർക്കാം. അപ്പം ഇതിനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ചിലയിടത്തുണ്ടല്ലോ നമ്മൾ നമ്മൾ ചിലപ്പോൾ മനസ്സാ വാച അറിയാത്ത കാര്യമായിരിക്കും നമ്മളെ പറ്റി അവഖ്യാനം പറയുക. ഏ ഇതൊക്കെ ഈ ഒരു കുഴപ്പം കൊണ്ടുണ്ടാകും. അതായത് നിങ്ങൾ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾ ഫസ്റ്റിലെ നോക്കണ്ടേ നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും തൊട്ടാവാടി ഉണ്ടോ എന്ന് തപ്പുക. ആ ആദ്യം രാവിലെ ഇറങ്ങുക, തൊട്ടാവാടി ഉണ്ട് നോക്കി നോക്കി നടക്കുക. ഞങ്ങളുടെ ഇവിടെ തൊട്ടാവാടി ഇഷ്ടം വരെയാണ്. പക്ഷെ എനിക്കാരും ശത്രുക്കളില്ല കേട്ടോ. ശത്രുക്കളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് വരെ ഒരു ശത്രുക്കളോ എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളവർ നമുക്ക് അവർക്ക് അവരുടെ അറിവാണ് നമുക്ക് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പൊ നമ്മൾ തൊട്ടാവാടിയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു തൊട്ടാവാടി കണ്ടുപിടിച്ചെങ്കിൽ തൊട്ടാവാടി തന്നെ വേണം കേട്ടോ. ആ തൊട്ടാവാടി കണ്ടുപിടിച്ച് കഴിയുമ്പം ആ തൊട്ടാവാടിയുടെ ചുറ്റിന് ഒന്ന് അവിടെ നിന്നുകൊണ്ട് തന്നെ ഒന്ന് വകഞ്ഞ് അതിനകത്തെ കാടൊക്കെ അങ്ങ് മാറ്റുക. ഏ മാറ്റിയതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പടിഞ്ഞാറോട്ട് നിന്ന് വേണം കേട്ടോ ഇതിനൊരു ഒരു മാർഗം ചെയ്യാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറോട്ട് നിന്നുകൊണ്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ തൊട്ടാവാടി ഈ ഈ ഒരു എന്താ ഈ ഒരു ഇത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് പൈപ്പ് നിങ്ങൾ കയറി വരുന്നതിൻ്റെ അവിടെ പൈപ്പൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ കൊണ്ട് കൈ കഴുകാനൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കണം മാറ്റി. ഏ നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞു പോയെന്നും കഴുകാൻ പറ്റത്തില്ല. ഏ ഇത് വലിയ എന്തോ വലിയ മഹാകാര്യം എന്ന് പറഞ്ഞാൽ ദോഷങ്ങളൊന്നും അല്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്യുന്നതും തെറ്റാണ്. ഇതൊരു നിസ്സാര കാര്യം കൊണ്ട് നിങ്ങളുടെ ശത്രുക്കളെയൊക്കെ നിങ്ങൾക്ക് മാറ്റി തരും. അവർക്ക് ദോ അവർക്കൊരു ദോഷം വരത്തില്ല. നമ്മുടെ മേലിലുള്ള ശത്രുക്കളെ മാറി നിൽക്കും. അതാണ് പറയുന്നത് കേട്ടോ. ഒരു ദോഷത്തിന് നമ്മൾ ഒരു കാരണത്താലും പോവരുത്. ഈ എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടാവാടി ചെകഞ്ഞിട്ട് ആ ചെകഞ്ഞല അവിടുത്തേത് മാറ്റിയതിന് ശേഷം നിങ്ങൾ പടിഞ്ഞാറോട്ട് നിന്ന് അപ്പൊ പോകുമ്പോഴത്തേക്ക് ഒരു ചെറുനാരങ്ങയും കൈ വേണം കേട്ടോ. തൊട്ടാവാടി ഇത് ചെയ്യാൻ പോകുമ്പോൾ ഒരു ചെറുനാരങ്ങ നമ്മുടെ കൈ വേണം. ചെറുനാരങ്ങ കൊണ്ട് പോയി നിന്ന് രാവിലെയോ വൈകിട്ടോ എപ്പോഴാന്ന് വെച്ചാൽ ചെയ്യാം. ഒരു ചെറുനാരങ്ങ കൈ പിടിച്ചോണ്ട്, ഇത് ഇപ്പോൾ ഒരു തൊട്ടാവാടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പടിഞ്ഞാറോട്ട് നോക്കിക്കൊണ്ട് ഈ ചെറുനാരങ്ങായി പിടിച്ചോണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കണം. എൻ്റെ എൻ്റെ മേലിൽ ഉള്ള ശത്രുക്കളെ എല്ലാം എനിക്ക് അകറ്റിത്തരണേ, ഏ എനിക്ക് നല്ലൊരു ജീ നല്ലൊരു പുരോഗതി ഉണ്ടാകണേ. ഏ അപ്പം നിങ്ങളെ ആ നിങ്ങൾക്ക് മനസ്സിൽ ഇന്ന ശത്രുക്കളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതല്ല നിങ്ങൾക്ക് അറിയത്തില്ല ആരാ ശത്രുക്കൾ എന്നുള്ള അറിയത്തില്ലെങ്കിൽ ശത്രുക്കളെ എല്ലാം മാറ്റിത്തരണേന്ന് മാത്രം അങ്ങ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു ചെറുനാരങ്ങ നിങ്ങൾ രണ്ടായിട്ട് കത്തിയും കൂടെ എടുത്തോണം കേട്ടോ, അതൊക്കെ മറന്നു പോന്ന് പറയാം. കത്തി വെച്ച് മുറിച്ച് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ നീര് ഈ തൊട്ടാവാടിയുടെ ചോട്ടിലോട്ട് പിഴിഞ്ഞ് ഒഴിക്കുക. അതായത് ഈ നാരങ്ങായ്ക്കകത്ത് ഉള്ള നെഗറ്റീവ് എനർജി പോസിറ്റീവ് നെഗറ്റീവ് ഈ നാരങ്ങായ്ക്കകത്തോട്ടാണ് നമ്മുടെ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ള നെഗറ്റീവ് എനർജി വരുന്നത്. ആ നെഗറ്റീവ് എനർജിയെ നമ്മൾ പിഴിഞ്ഞ് തൊട്ടാവാടിയുടെ ചൂട്ടിലോട്ട് കളയുവാണ്. കളഞ്ഞിട്ട് ആ തോടും കൂടെ അവിടെ തൊട്ടാവാടിയുടെ ചോട്ടിലോട്ട് ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചേച്ച നിങ്ങൾ വെള്ളം അവിടെ വെച്ചിട്ടുണ്ടല്ലോ, വെള്ളം വെള്ളം വരുന്ന വഴിക്ക് പൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിഞ്ഞൊന്നും നോക്കല്ലേ, നേരെ വന്നിട്ട് ആ പൈപ്പേല് നന്നായിട്ട് കയ്യും കാലും മുഖവും എല്ലാം വൃത്തിക്ക് കഴുകിയതിന് ശേഷം നിങ്ങൾ നമ്മുടെ വാതുക്കല് ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് കല്ലുപ്പ് ഇട്ട്, ശകലം കല്ലുപ്പ് ഇട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് വെച്ചേക്കണം വാതുക്കൽ. എന്നിട്ട് ആ വാതിലിനകത്തുനിന്ന് സോറി ആ വെള്ളത്തിനകത്തുനിന്ന് ശകലം എടുത്ത് നമ്മുടെ മേത്തൊക്കെ ഒന്ന് തളിച്ചേച്ച് വേണം നമ്മുടെ വീടിനകത്തോട്ട് കയറാൻ. അതാണ് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം. നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവ് എനർജി എല്ലാം നമ്മൾ കളയുക. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നെഗറ്റീവ് എനർജി എല്ലാം പോയി. അപ്പം നമ്മുടെ ശരീരത്തും ആ നെഗറ്റീവ് എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ കയറി അകത്തോട്ട് പോരുക. തീർച്ചയായിട്ടും ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഒരു കുരു ഒരിതാ കേട്ടോ, അറ്റ കൈയായത് കേട്ടോ, ശത്രുക്കളെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അറ്റ കൈയാണ് ഈ തൊട്ടാവാടിച്ചെടി ഉണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറയാം, തൊട്ടാവാടിച്ചെടി നമ്മുടെ ചുറ്റി എപ്പോഴെങ്കിലും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനിച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വളർത്തുവാണെങ്കിൽ നെഗറ്റീവ് എനർജി എല്ലാം നശിപ്പിച്ച് കളയുന്നതാണ് ഈ തൊട്ടാവാടി എന്ന് പറയുന്നത്. നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ് കേട്ടല്ലോ. ഇതെന്ന് പറഞ്ഞാൽ വലിയ ശത്രു, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷം വരാനോ അങ്ങനെയുള്ള ഒരു കാര്യമല്ല കേട്ടോ നമ്മൾ പറയുന്നത്. നമുക്ക് മേലുള്ള ശത്രുക്കളെ നമ്മൾ അകറ്റി നിർത്തുന്നു. നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ നമുക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ബിസിനസ്, ഒരു വണ്ടി വാങ്ങിക്കും, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചിലവർക്ക് കുശുമ്പും കുന്നായ്മയൊക്കെ വരും, മറ്റുള്ളവർ നന്നാകുന്നത്. ആ ഒരു കുശുമ്പിനെയൊക്കെ മാറ്റി നിർത്തുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പം ഇതൊന്ന് ചെയ്യുന്നതുകൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല, നമ്മുടെ ശത്രുക്കളൊക്കെ നമ്മളിൽ നിന്ന് അകന്നും പോകും കേട്ടല്ലോ. നമ്മളുടെ മേത്ത് എന്തൊക്കെ ശത്രുക്കൾ, ആരൊക്കെ നമ്മുടെ മേത്ത് ശത്രുക്കളുണ്ടോ അവരെല്ലാം മാറ്റി നിർത്താൻ പറ്റുന്ന ഒരേ ഒരു മന്ത്രമായത് കേട്ടോ. അടിപൊളി വിദ്യയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് ശത്രുക്കളെല്ലാം ഉള്ളവരെല്ലാം മാറ്റുക. മാറ്റിയതിന് ശേഷം കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. ഏ
ഞാൻ ഞാൻ വിളിച്ചേ ചോദിച്ചാ.
ആ.